ഹായ്, എന്താ പരിപാടി എല്ലാവരും? ആക്ച്വലി ഞാനൊരു കാര്യം പറയാമെന്ന് വിചാരിച്ചിട്ട് വന്നേ കേട്ടോ, വേറൊന്നുമല്ല. ആക്ച്വലി ഞാനൊരു വൺ വീക്കായോ ഇല്ലല്ലോ എന്നായിരുന്നു ഞാൻ എം ആർ ഐ സ്കാൻ എടുത്തേ. ഞാൻ എം ആർ ഐ സ്കാൻ എടുത്തതിൻ്റെ പിറ്റേന്ന് ഞാൻ അതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്തായിരുന്നു. എം ആർ ഐ സ്കാൻ എടുത്തപ്പം എനിക്കുണ്ടായ പേടിയെക്കുറിച്ചും അതിനോട് കുറച്ചൊരു എക്സ്പീരിയൻസിനെ കുറിച്ചിട്ട് ഞാൻ ഒരു വീഡിയോ ചെയ്തായിരുന്നു. ആക്ച്വലി സത്യം പറഞ്ഞാൽ ഞാനത് എൻ്റെ കൂട്ടുകാരോട് കാഷ്വലായിട്ട് എല്ലാ കാര്യവും പറയുന്നത് പോലെ ഞാനതങ്ങ് ഷെയർ ചെയ്തതാണ്. പക്ഷേങ്കിൽ സീരിയസ്ലി ആ വീഡിയോ ഷെയർ ചെയ്തതിന് ശേഷം ആ വീഡിയോയ്ക്കകത്ത് വന്ന കമൻറ്റുകൾ വായിച്ചിട്ട് എനിക്ക് ഷോക്കായിപ്പോയി. വേറൊന്നുമല്ല, ആക്ച്വലി കുറേ ആൾക്കാർക്ക് എം ആർ ഐ എടുക്കാൻ പറഞ്ഞിട്ട് പേടിച്ചിട്ട് ഞാൻ എം ആർ ഐ ജീവിതത്തിൽ എടുക്കത്തില്ലെന്ന് പറഞ്ഞിട്ട് പോയ ആൾക്കാരുണ്ട്. അതുപോലെ തന്നെയാണെന്നുണ്ടെങ്കിൽ എം ആർ ഐ എടുത്തേ പറ്റൂ, പക്ഷേങ്കിൽ എന്ത് ചെയ്യണമെന്നറിയാതെ പേടിച്ചിരിക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനത്തെ കുറേ ആൾക്കാരുണ്ടെന്ന് എനിക്ക് ഈ വീഡിയോയിലൂടെ എനിക്ക് മനസ്സിലായി. കാരണം വെച്ചാൽ ആ വീഡിയോയ്ക്കകത്ത് വന്ന കമൻറ്റിലൂടെ എനിക്ക് മനസ്സിലായി. കാരണം വെച്ച് കഴിഞ്ഞാൽ എന്തെല്ലാം കമൻറ്റുകൾ എനിക്ക് ഷോക്കായി. അപ്പം ഞാൻ വിചാരിച്ചു ദൈവമേ എത്ര നന്നായി. അതിനകത്ത് മെയിനായിട്ടുള്ള റീസൺ വേറൊന്നുമല്ല, ഞാൻ ആ ഓപ്പൺ എം ആർ ഐ കുറിച്ച് പറഞ്ഞതാണ് ആൾക്കാർക്ക് പരിചിതമില്ലാത്തൊരു സംഭവം. കാരണം വെച്ച് കഴിഞ്ഞാൽ എല്ലാവരുടെയും വിചാരം നോർമൽ എം ആർ ഐ കുറിച്ച് മാത്രമേ അറിയത്തുള്ളൂ. ഓപ്പൺ എം ആർ ഐ എന്താണെന്നുള്ളത് ആൾക്കാർക്ക് അറിയത്തില്ലായിരുന്നു. പക്ഷേങ്കിൽ ആ വീഡിയോയിൽ ഞാൻ അതിനെക്കുറിച്ചിട്ട് പറഞ്ഞത് കേട്ടപ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷമുണ്ടായി. അതൊന്ന്. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ആൾക്കാർക്ക് അതൊരു പുതിയൊരു അറിവായി തീർന്നു. എനിക്കതൊക്കെ ഭയങ്കര സന്തോഷമായി. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് അത് ആ വീഡിയോ കാണാത്തവർക്ക് ഇനിയിപ്പോൾ ഈ വീഡിയോ കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഉപകാരപ്പെടട്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വീണ്ടും അതിനെപ്പറ്റി ഒന്നുകൂടെ പറയാമെന്ന് വിചാരിച്ചത്. അപ്പോൾ എൻ്റെ കൂട്ടുകാരാരെങ്കിലും എന്തെങ്കിലും ഒരു വയ്യാഴിക വന്നിട്ട് doctor M R I scan suggest ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയ ഏറ്റവും വലിയൊരു മാർഗം എന്ന് പറയുന്നത് ഓപ്പൺ എം ആർ ഐ ആണ്. ആ ഓപ്പൺ എം ആർ ഐ കുറിച്ചിട്ട് ഞാനൊന്ന് പറഞ്ഞുതരാം. ആദ്യം നോർമൽ എം ആർ ഐക്ക് ഉണ്ടാകുന്ന പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നോർമൽ എം ആർ ഐ എന്ന് വെച്ചാൽ നമ്മളെ ഒരു വലിയൊരു ഗുഹ പോലത്തെ ഒരു സാധനത്തിനകത്ത് നമ്മളിങ്ങനെ ട്രെയിലിട്ടിട്ട് ഇങ്ങനെ അകത്തോട്ട് ഇങ്ങനെ തള്ളി വിടുകയാണ് ചെയ്യുന്നത്. അതിനകത്ത് പിന്നെ സൗണ്ട് കൂടുതലാണ്. പിന്നെ നമുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് അങ്ങനെ ഫുള്ള് കവറായിട്ടിരിക്കുന്ന സമയത്ത് നമുക്കൊരു പേടിയാണ്, നമുക്ക് എന്തോ സംഭവിക്കാൻ പോകുന്നു എന്നുള്ളത്. പിന്നെ വെച്ചാൽ അവർ നമ്മളിങ്ങനെ തള്ളി അങ്ങ് അകത്തോട്ടിട്ടേമിച്ചും ഇവരൊറ്റ ഓട്ടം ഓടും, ഡോറും അടച്ചേമിച്ചും അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ ഈ നോർമൽ എം ആർ ഐയിലുണ്ട്. പക്ഷേങ്കിൽ എനിക്ക് ഓപ്പൺ എം ആർ ഐയിൽ എനിക്ക് തോന്നിയൊരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ആ നോർമൽ എം ആർ ഐയുടെ അത്ര സൗണ്ട് ഇല്ലായിരുന്നു, ഫസ്റ്റ് തിങ്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോർമൽ എം ആർ ഐ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ താഴെ നിന്ന് ഉള്ളിലേക്ക് അങ്ങോട്ട് തള്ളുമ്പോഴത്തേന് നമുക്കൊരു ഗുഹയിലോട്ട് പോകുന്നൊരു ഫീലാണ്. പക്ഷേങ്കിൽ ഈ ഓപ്പൺ എം ആർ ഐ എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ റൈറ്റ് സൈഡ് ഓപ്പൺ ആയിരിക്കും. അവിടെയാണ് നമ്മളൊരു ട്രെയിൽ കടത്തിയിട്ട് ഇവിടെ നിന്ന് ഈ സൈഡിൽ നിന്ന് ഉള്ളിലോട്ട് തള്ളുകയാണ് ചെയ്യുന്നത്. പക്ഷേങ്കിൽ നമുക്ക് തലയനക്കാനോ കൈകാലനക്കാനോ ഒന്നും പറ്റത്തില്ല. നമ്മൾ എം ആർ ഐക്ക് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ബോഡി നമുക്ക് അനക്കാൻ പറ്റത്തില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് അനക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് ശരിക്കും എം ആർ ഐ എടുക്കാൻ പറ്റത്തില്ല. അതാണ് മെയിൻ റീസൺ. ഈ ശരിക്കും എം ആർ ഐ എടുക്കാൻ പറ്റാത്തത് കൊണ്ട് ആണ് പറയുന്നത് നമ്മളുടെ കയ്യോ കാലോ അനക്കോ തല അനക്കോ ഒന്നും ചെയ്യരുതെന്ന്. ഇപ്പം തലയ്ക്കാണെന്നുണ്ടെങ്കിൽ തലയിലൊരു ക്ലിപ്പ് പോലത്തെ സാധനം ഇട്ട് സെറ്റ് ചെയ്തിട്ടാണ് നമ്മൾ അകത്തോട്ട് വിടുന്നത്. കാരണം നമ്മൾ തല ചരിക്കാനോ നോക്കാനോ ഒന്നും പറ്റാത്ത രീതിയിലാണ് അവർ തല ക്ലിപ്പ് ചെയ്തിട്ടാണ് നമ്മളെ അകത്തോട്ട് തള്ളി വിടുന്നത്. അതുകൊണ്ട് പിന്നെ തല അങ്ങനെ അനങ്ങത്തില്ല. പിന്നെ വെച്ചാൽ നമ്മൾ ഇതിൻ്റെ ഉള്ളിലോട്ട് പോയി കഴിഞ്ഞാലുണ്ടല്ലോ നമുക്ക് പിന്നെ ഓപ്പൺ എം ആർ ഐ എന്നൊന്നും ഫീലൊന്നും ആവത്തൊന്നുമില്ല, നോർമൽ ഒരു ഫീലാണ് വരുന്നത്. പക്ഷേ എങ്കിലും ഞാൻ അതിനകത്ത് കയറി കഴിഞ്ഞപ്പം ഞാൻ ഫുള്ള് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടങ്ങ് കിടന്നു. അതുകൊണ്ട് ഇരുപത് മിനിറ്റ് ആയത് അറിഞ്ഞില്ല കേട്ടോ. ട്വൻറ്റി മിനിറ്റ് ആയിരുന്നു എൻ്റെ തലയുടെ എം ആർ ഐക്ക് എടുത്ത ടൈം. പക്ഷേങ്കിൽ ആ ട്വൻറ്റി മിനിറ്റ് പോയത് ഞാൻ അറിഞ്ഞതേ ഇല്ല. ഞാൻ ഹെവി ആയിട്ട് ഞാൻ അങ്ങോട്ട് പേടിച്ചതൊന്നുമില്ല. കാരണം വെച്ചാൽ പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ അതിനകത്ത് ഇങ്ങനെ കിടന്നുകൊണ്ടുണ്ടല്ലോ, എനിക്കതെന്നുണ്ടെങ്കിൽ ആ ഒരു ടൈം പോയതും മനസ്സിലായില്ല, അങ്ങനെ ഒരു ഭയം ഉണ്ടായില്ല. അപ്പോൾ എൻ്റെ കൂട്ടുകാർ ആരെങ്കിലും എം ആർ ഐ എടുക്കാൻ ഡോക്ടർ സജസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് എടുക്കണം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറയാൻ കാര്യം എൻ്റെ എക്സ്പീരിയൻസ് പറയണം. ഞാൻ ഈ തലവേദനയായിട്ട് ഞാൻ കാണിക്കാത്ത ന്യൂറോളജിസ്റ്റ് ഇല്ല, കാണിക്കാത്ത ബ്രെയിൻ ഡോക്ടേഴ്സ് ഇല്ല, ഞാൻ എല്ലാവരെയും കാണിച്ചു. പക്ഷേങ്കിൽ ഞാൻ ഇത്രയും എടുത്ത് പോയപ്പോഴും മെഡിസിൻ മാറ്റി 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 മെഡിസിൻ തന്നതല്ലാതെ അവരാരും ഒരു കറക്റ്റ് വേയിലൂടെ എന്നോട് ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് പറഞ്ഞില്ല. പക്ഷേങ്കിൽ ഞാനിപ്പോൾ ലാസ്റ്റ് പോയ ഡോക്ടറാണ് എന്നോട് പറഞ്ഞത്, ഇത്രയും ട്രീറ്റ്മെൻ്റ് ഒക്കെ എടുത്തതല്ലേ, എന്നിട്ടും തലവേദന മാറുന്നില്ലെന്നുണ്ടെങ്കിൽ നമുക്കൊരു എം ആർ ഐ എടുക്കാം. എം ആർ ഐ എടുത്തിട്ട് അതിൻ്റെ റിസൾട്ട് എന്താണെന്ന് നോക്കിയിട്ട് നമുക്ക് ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്താൽ മതി. കാരണം ഇപ്പോൾ ഒരുപാട് മെഡിസിൻസ് കഴിച്ചതാണ്, ഇനി ഞാൻ മെഡിസിൻ തന്ന് പരീക്ഷിക്കാൻ ഞാൻ തയ്യാറല്ല. അതുകൊണ്ട് നമുക്ക് ഫസ്റ്റ് ഒരു എം ആർ ഐ എടുക്കാം. എം ആർ ഐ എടുത്തിട്ട് അതിനൊരു ഫൈനൽ സൊല്യൂഷൻ നമുക്ക് കണ്ടുപിടിക്കാന്ന് പറഞ്ഞിട്ടാണ് എം ആർ ഐ എടുത്തത് കേട്ടോ. അപ്പോൾ അത് എൻ്റെ ലൈഫിൽ എനിക്കത് നല്ലതെന്ന് തോന്നി. കാരണം വെച്ചാൽ ഈ രോഗം കണ്ടുപിടിക്കാതെ കിടന്ന് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതിനെക്കാട്ടി രോഗം കണ്ടുപിടിച്ച് ട്രീറ്റ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അതുകൊണ്ട് നമ്മൾ വിചാരിക്കും ഓ എം ആർ ഐ ഒന്നും വേണ്ട, എന്തെങ്കിലും ഒരു മെഡിസിൻ കഴിക്കാം എന്നുള്ള ചിന്ത ഉണ്ടെന്നുണ്ടെങ്കിൽ അത് മാറ്റി വെക്കുക. എം ആർ ഐ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എം ആർ ഐ എടുക്കുക. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ എം ആർ ഐ പേടിയുള്ളവർക്ക് ഓപ്പൺ എം ആർ ഐ അത്രയും ഭയമില്ല, പിന്നെ അത്ര സൗണ്ട് ഇല്ല കേട്ടോ, ഇച്ചിരി സൗണ്ടും കുറവാണ്. നമുക്ക് ഓപ്പൺ എം ആർ ഐ കുറേ കൂടെ കോൺഫിഡൻസ് തരും. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ഞാനാണെങ്കിൽ ഇവിടുന്ന് എം ആർ ഐ എടുക്കാൻ പോകണമെന്ന് പറഞ്ഞൊന്നും പോയതൊന്നുമല്ല. ഞാൻ ജസ്റ്റ് ഡോക്ടറെ കണ്ട് മെഡിസിൻ മേടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞാൽ പോയത്. പക്ഷേ അവിടെ ചെന്നപ്പോഴാണ് ഡോക്ടർ എം ആർ ഐയെ കുറിച്ച് പറയുന്നതും. ഞാൻ ഒറ്റയ്ക്കാണ് പോയത്, എൻ്റെ കൂടെ ആരും ഇല്ലായിരുന്നു. അപ്പോൾ ഞാൻ അച്ഛയ്ക്ക് ഫോൺ ചെയ്തു. അച്ഛയ്ക്ക് ഫോൺ ചെയ്തപ്പോൾ അച്ഛൻ ചോദിച്ചു ഞാൻ വരട്ടെ എന്ന് ചോദിച്ചു. പക്ഷേങ്കിൽ അച്ഛൻ അവിടുന്ന് പീഞ്ഞാൻ അങ്ങ് മല്ലേശ്വരം അങ്ങ് എത്തണമെങ്കിൽ ഒരു four thirty to forty minute വേണം. ഡോക്ടർ ടു തേർട്ടി വരെ ഉള്ളൂ തന്നെ. ഞാനവിടെ നിൽക്കുമ്പോൾ തന്നെ വൺ ഓ ക്ലോക്കായി ടൈം. പിന്നെ അച്ഛൻ വന്നിട്ട് അച്ഛൻ കൂട്ടിക്കൊണ്ട് എം ആർ ഐ എടുത്ത് തിരിച്ച് വരുമ്പോഴത്തേന് ടൈം ആവും, ഡോക്ടർ റിപ്പോർട്ട് കാണിക്കാൻ പറ്റത്തില്ല, അങ്ങനത്തെ സിറ്റുവേഷനൊക്കെ വരും. പിന്നെ ഡോക്ടർ ടു തേർട്ടി വരെ ഉള്ളൂ എന്നും പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു ശരി ഇനിയിപ്പോൾ അതിന് വെയിറ്റ് ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒറ്റയ്ക്കാണ് എം ആർ ഐ എടുക്കാൻ പോയത് കേട്ടോ. അപ്പോൾ എൻ്റെ ഫ്രണ്ട് എന്നെ ചീത്ത പറയുകയും ചെയ്ത്, നിനക്ക് അത്ര ബോധമല്ലേ പോകാൻ നേരത്ത് ആരെങ്കിലും കൂട്ടിക്കൊണ്ട് പോകൂടായിരുന്നോ എന്നൊക്കെ ചോദിച്ചു. പക്ഷേങ്കിൽ എനിക്കതൊരു പിന്നെ എന്താ പറയുന്നത് ധൈര്യമാണ്, എനിക്കൊരു കോൺഫിഡൻസ് ആണ്. കാരണം വെച്ചാൽ നമ്മുടെ ലൈഫിൽ നമ്മൾ എന്തിനെ ഒറ്റയ്ക്ക് നേരിടാൻ പറ്റുന്നെന്നുള്ളൊരു കോൺഫിഡൻസ് ആണ്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ കൂട്ടുകാർ ഇനി എം ആർ ഐ സ്കാൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഒന്ന് കാണിച്ചിട്ട് അത് എം ആർ ഐ എടുത്ത് അതിൻ്റെ റിസൾട്ട് എന്താണെന്ന് മനസ്സിലാക്കി ട്രീറ്റ്മെൻറ്റ് ചെയ്യൂ. അല്ലാതെ എന്നെ പോലെ ഒരുപാട് മരുന്നുകൾ ഇങ്ങനെ വാരി വലിച്ച് കഴിച്ച് ലാസ്റ്റിലത്തെ ഒരു ഓപ്ഷനായിട്ട് എടുക്കാതെ തുടക്കമേ ഡോക്ടർ എം ആർ ഐ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. കാരണം ഞാൻ ഇത് റിപ്പീറ്റായിട്ട് ഇനി ഒരു വീഡിയോ ചെയ്തതിൻ്റെ കാര്യം വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ആ കമൻറ്റുകൾ കണ്ടിട്ട് എനിക്ക് ഒരുപാട് ഷോക്കായി. ഞാൻ ആക്ച്വലി കാഷ്വലായിട്ട് എൻ്റെ കൂട്ടുകാരോട് ഷെയർ ചെയ്തതാണ് ഞാൻ എം ആർ ഐ സ്കാനെ കുറിച്ച്. പക്ഷേ ആ എം ആർ ഐ സ്കാൻ്റെ വീഡിയോസ് കണ്ടപ്പോഴത്തേന് ഒരുപാട് പേര് പിന്നെ ഒരുപാട് നന്ദിയുണ്ട്, ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ഓപ്പൺ എം ആർ ഐ എന്ന് പറയുന്ന ഒരു ഓപ്ഷനെ കുറിച്ച് അറിയത്തില്ലായിരുന്നു, ഇത്രയും ഒരു വിവരം തന്നതിന് ഒരുപാട് നന്ദി എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് മെസ്സേജ്. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ആക്ച്വലി ഫേസ്ബുക്കിനകത്ത് ആ വീഡിയോ എടുത്ത് നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും, അതിനകത്ത് ആ കമൻറ്റ് ബോക്സ് കാണുമ്പോൾ മനസ്സിലാവും എന്തോരം ആൾക്കാരാണ് അതിനെക്കുറിച്ച് റിപ്ലൈ പറഞ്ഞേക്കുന്നത് എന്നുള്ളത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഒരു വട്ടം കൂടെ ഞാൻ അന്നത്തെ വീഡിയോ അത് കാണാത്തവർക്ക് ഉപകാരപ്പെടട്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് ഒന്നുകൂടെ പറഞ്ഞു തന്നത്. അപ്പോൾ നമുക്ക് ഉടൻ തന്നെ അടുത്ത വീഡിയോ വീണ്ടും കാണാം. Take care, bye, see you.